ബോച്ചിട്ടി ലക്കി ഡ്രോ ബിസിനസ് നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് അപ്പോ നാളത്തെ ഓച്ചിറയിൽ കൊടീശ്വരൻ ലക്ഷാധിപതി ആരാണ് രാത്രി പത്തര മണിക്ക് നമുക്ക് നോക്കാം നെറുക്കെടുപ്പ് ഫലം എല്ലാ ദിവസവും രാത്രി പത്തിര പിന്നെ സന്തോഷ വാർത്ത ഇരുപത്തിനാല് കോടി രൂപ പതിനൊന്ന് ലക്ഷം പേർക്ക് നൽകിയതായിട്ട് അറിയിക്കുകയാണ് അപ്പോ കാറ് ഫ്ളാറ്റ് പത്ത് ലക്ഷം ഇരുപത്തി കോടി തുടങ്ങി ഒരു പിടി ക്യാഷ് പ്രൈസുകൾ അപ്പോൾ പിന്നെ പലർക്കും ചായപ്പൊടി കിട്ടിയില്ലാന്ന് പരാതി ഞങ്ങൾ അന്വേഷിച്ചപ്പോ അറിയാൻ പറ്റിയത് പലരും ഓൺലൈനിൽ നാല്പത് രൂപ അടച്ചിട്ട് ബോച്ചട്ടി വാങ്ങുമ്പോൾ ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടുന്നുണ്ട് പക്ഷേ ഇവർ ലോജിസ്റ്റിക്സ് ഹോം ഡെലിവറി ചാർജ് അടയ്ക്കുന്നില്ല പലർക്കും അത് അറിയില്ല ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുള്ളത് ഹോം ഡെലിവറി ചാർജ് അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോച്ചേട്ടി വരൂ അല്ലാതെ ബോച്ചേട്ടിയുടെ വിലയായ നാൽപ്പത് രൂപ അടച്ചിട്ട് കാത്തിരുന്ന ബോച്ചേട്ടി വരും പിന്നെ നിങ്ങൾക്ക് അറുന്നൂറോളം സെൻറ്ററുകളുണ്ട് അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബോച്ചേട്ടി കളക്ട് ചെയ്യാം പിന്നെ ദൂസേന ി ലക്കി ഡ്രോയുടെ നറുക്കെടുപ്പ് ഫലം ബോച്ചേട്ടി ഡോട്ട് കോം വെബ്സൈറ്റിൽ ലഭ്യമാണ് മറ്റൊരു സന്തോഷമാണ് ബോച്ചേട്ടി ലക്കി ഡ്രോയിലൂടെ ഇരുപത്തിനാല് കോടി രൂപ ഭാഗ്യവാന്മാർക്ക് നൽകിക്കഴിഞ്ഞു അത് എത്ര പേർക്കാണ് നൽകിയത് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം പറയുന്നവർക്ക് ഒരു ലക്ഷം രൂപയാണ് I love you, everybody.